വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ജനിതക എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് കൊതുകുകളുടെ കൂത്താടികളെ മാത്രമായി കൊല്ലുന്ന പെപ്റ്റൈഡ് ഉൽപ്പാദിപ്പിച്ച കാലിക്കറ്റിലെ ഗവേഷകർക്ക് പേറ്റന്റ്. ജന്തുശാസ്ത്ര പഠന വകുപ്പിലെ റിട്ടയർഡ് പ്രൊഫസറും Centre for Advance in Molecular Biology സ്ഥാപകനുമായ doctor V M കണ്ണനും ഗവേഷണ വിദ്യാർത്ഥിനി എം ദീപ്തിയും ചേർന്നാണ് കണ്ടുപിടുത്തം നടത്തിയത്. ജനിതക എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് കൊതുകുകളുടെ കൂത്താടികളെ മാത്രമായി കൊല്ലുന്ന പെപ്റ്റൈഡ് അഥവാ ചെറിയ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിച്ച കാലിക്കറ്റിലെ ഗവേഷകർക്ക് പേറ്റന്റ് ലഭിച്ചു. ജന്തുശാസ്ത്ര പഠന വകുപ്പിലെ റിട്ടയർഡ് പ്രൊഫസറും Centre for Advanced in Molecular Biology സ്ഥാപകനുമായ doctor V M കണ്ണനും ഗവേഷണ വിദ്യാർത്ഥിനി എം ദീപ്തിയും ചേർന്നാണ് കണ്ടുപിടുത്തം നടത്തിയത്. ട്രിപ്സിൻ മോഡുലേറ്റിംഗ് ഉസ്റ്റാറ്റിക് ഫാക്ടർ എന്നറിയപ്പെടുന്ന ഈ പെപ്റ്റൈഡിന്റെ ജീൻ ക്ലോൺ ചെയ്ത ബാക്ടീരിയയിൽ പ്രവേശിപ്പിക്കുകയാണ് ആദ്യപടി. ബാക്ടീരിയ വളരുമ്പോൾ ടി എം ഒ എഫ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ബാക്ടീരിയയെ നിർജീവമാക്കിയ ശേഷം കൂത്താടികളുള്ള ജലാശയത്തിലേക്ക് ദ്രാവക രൂപത്തിൽ തളിക്കാവുന്നതാണ്.
കൊതുകുകളുടെ ലാർവകളെ നശിപ്പിക്കുന്നതിന് ഉതകുന്ന ഒരു ഇൻസെക്ടിസൈഡ് ഡെവലപ്പ് ചെയ്തതിന് നമുക്ക് ഈയിടെ ഇന്ത്യൻ പാറ്റന്റ് ലഭിക്കുകയുണ്ടായി. ഈ കണ്ടുപിടുത്തത്തിന് പുറകിലുള്ള പ്രധാന സവിശേഷത എന്ന് പറയുന്നത്, ഇത് കൊതുകുകളുടെ ലാർവകളെ അല്ലാതെ വെള്ളത്തിലുള്ള മറ്റ് ജീവികളെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്.
നിലവിൽ കൊതുക് നിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന കീടനാശിനികൾ ജലാശയത്തിലെ മറ്റു ജീവികളെയും മലിനമാകുന്ന ജലസ്രോതസ്സുകൾ മനുഷ്യരെയും ബാധിക്കുന്നുണ്ട്.
ഭക്ഷണ പദാർത്ഥമായിട്ട് ഈ ഒരു റീകോമ്പിനന്റ് ആയിട്ടുള്ള പ്രോട്ടീൻ കൂത്താടികളുടെ ദഹന വ്യവസ്ഥയിൽ എത്തുമ്പോൾ അന്നപഥത്തിൽ വെച്ചിട്ട് അത് ട്രിപ്സിൻ എന്ന എൻസൈം ക്ലീവ് ചെയ്തിട്ട് ഈ ടി എം ഒ എഫ് എന്ന പെപ്റ്റൈഡ്, ആക്റ്റീവ് ആയിട്ടുള്ള പെപ്റ്റൈഡ് വേർതിരിച്ച് ഏഹ്, കിട്ടും. ഈ വേർതിരിച്ച് ആക്റ്റീവ് ആവുന്ന പെപ്റ്റൈഡാണ് ആക്ച്വലി ഈ ഒരു ട്രിപ്സിൻ എന്ന ബ- ബ- ഇനി വരുന്ന ട്രിപ്സിൻ എന്ന എൻസൈമിൻ്റെ ഉൽപ്പാദനത്തെ നിർത്തുകയും അതുവഴി ഈ ഒരു കൂത്താടികളുടെ ഡെത്തിന് കാരണമാവുകയും ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്നത് പ്രവർത്തനക്ഷമമല്ലാത്ത രീതിയിലാണ് കൊടുക്കുക. സോ ഈ കൂത്താടികൾ അത് ഫീഡ് ചെയ്ത് അവരുടെ ഏഹ്, അന്നപഥത്തിലെത്തുമ്പോൾ മാത്രമേ ഈ ഒരു എൻസൈം, ഈ ഒരു പ്രോട്ടീൻ ആക്റ്റീവായിട്ട് ടി എം ഒ പെപ്റ്റൈഡിനെ ക്ലീവ് ചെയ്ത് വരുള്ളൂ. സോ അതുകൊണ്ട് തന്നെ മറ്റ് ജലാശയത്തിലുള്ള ജീവികളെ ഇത് ബാധിക്കുന്നുണ്ട്.
മോളിക്യുലാർ ബയോളജിയിൽ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ നിന്ന് പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണം പൂർത്തീകരിച്ചയാളാണ് ഡോക്ടർ കണ്ണൻ. പുതിയ കണ്ടുപിടുത്തത്തിന് അമേരിക്കൻ പാറ്റന്റ് ലഭിക്കാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. വ്യാവസായിക അടിസ്ഥാനത്തിൽ T M O F peptide ഉൽപ്പാദിപ്പിക്കാൻ താൽപ്പര്യമുള്ള കമ്പനികളോ സ്റ്റാർട്ടപ്പുകളോ മുന്നോട്ട് വരുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നു.